കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. ആ, ഞാൻ കഥ പറയാം. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉത്തരകാശിയിൽ സഹസ്രപാദൻ എന്നൊരു മുനി ജീവി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവനെല്ലാം നല്ല ഗുണങ്ങളുണ്ടെങ്കിലും ഒരു ദുർഗുണം ഉണ്ടായിരുന്നു. ആ ദുർഗുണം അവന്റെ ഈ നല്ല ഗുണങ്ങളെ എല്ലാത്തിനെയും നശിപ്പിക്കത്തക്ക വിധത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവനെ ഏഹ്, ഈ സഹസ്രപാദനെ സുഹൃത്തുക്കളെയും അടുത്ത ബന്ധമുള്ളവരെയും പരിചയമില്ലാത്ത വ്യക്തികളെയും എല്ലാവരെയും ഭയപ്പെടുത്തുന്നതിലൂടെ ആനന്ദം പ്രാപ്തമാകുമായിരുന്നു. ഭയപ്പെടുത്തുന്നതായിരുന്നു അവന്റെ ആ ഒരു ദുർഗുണം. ആ ദുർഗുണം ഏറ്റവും അവസാനം അവനെ ആപത്തിൽ കൊണ്ടുവന്ന് ചാടിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ സഹസ്രപാദന്റെ അടുത്ത് ആ, ഖമകൻ എന്ന പേരുള്ള ഒരു മുനികുമാരൻ, സത്യവാദിയായ ഒരു സാധുവായ ഒരു മുനികുമാരൻ ഏഹ്, ചെല്ലുമായിരുന്നു. അപ്പം ഈ ഖമകന് പാമ്പുകളെ ഭയമാണെന്നുള്ള കാര്യം സഹസ്രപാദന് മനസ്സിലാവും. അങ്ങനെ അവനെ ഒന്ന് ഭയപ്പെടുത്താമെന്ന രീതിയിൽ സഹസ്രപാദൻ തീരുമാനിക്കും. അങ്ങനെ ഇരിക്കെ ഖമകൻ ആ, അഗ്നിഹോത്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, ഖമകന്റെ പുറത്തേക്ക് ഒരു പാമ്പിനെ, ഒരു കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു ആ, കയറ് കൊണ്ടുണ്ടാക്കിയ ഒരു പാമ്പിനെ, ജീവനില്ലാത്ത പാമ്പിനെ ആ, എടുത്ത് പുറത്തേക്കിടും. അങ്ങനെ എന്നിട്ട് ഒച്ചത്തിൽ അലറി വിളിക്കും, പാമ്പ് പാമ്പെന്ന് വിളിച്ചുകൊണ്ട് ഒച്ചത്തിൽ പ- കാറിക്കൊണ്ട് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ പേടിച്ചുകൊണ്ട് ഖമകൻ ബോധം കെട്ട് താഴത്തേക്ക് വീഴും. ഈ കാഴ്ച കണ്ട ആ, സഹസ്രപാദന് സന്തോഷം സഹിക്കാൻ പറ്റാതെ അവനവിടെ നിന്ന് ചിരിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പം ഈ ഖമകൻ ബോധം ഏഹ്, ഉണർന്നെഴുന്നേക്കും. എഴുന്നേറ്റിട്ട് നോക്കുമ്പം ഖമകന് മനസ്സിലാകും സഹസ്രപാദനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഭയപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്ന് മനസ്സിലാവും. അങ്ങനെ ദേഷ്യപ്പെടാത്തൊരു സാധുവായിട്ടുള്ള സ്വഭാവക്കാരനാണ് ഈ ഖമന ഖമകനെങ്കിൽ കൂടെ ഖമകന് ദേഷ്യം തോന്നും. അങ്ങനെ ഖമകൻ ആ, പറയും, നീ എന്റെ മേത്തേക്ക്, എന്റെ ശരീരത്തേക്ക് ഒരു, എന്റെ പുറത്തേക്ക് ഒരു ആ, ജീവനില്ലാത്ത പാമ്പിനെ ഇട്ട് ഭയപ്പെടുത്തിയതിനാൽ ആ, നീ നീ ഒരു വിഷമില്ലാത്ത നീർക്കോലിയായി മാറട്ടെ എന്ന് ശപിച്ചുകൊണ്ട് പറയും. അപ്പൊ ഇത് കേൾക്കുന്ന സഹസ്രപാദൻ ആ, ഖമകന്റെ കാല് പിടിച്ച് മാപ്പ് പറയും, എന്നോട് ക്ഷമിച്ചാൽ ഞാൻ ഇനി അങ്ങനെ ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, ഇങ്ങനെ മാപ്പ് പറയും. അങ്ങനെ മാപ്പ് പറയുമ്പം ആ, ഖമകൻ പറയും, എങ്കിൽ ഞാൻ ശപി ഞാൻ ശപിച്ചു കഴിഞ്ഞാൽ ആ ശാപം ഒരിക്കലും വിഫലമാകത്തില്ല, അതുകൊണ്ടത് സ- സത്യമായിട്ട് സംഭവിക്കുക തന്നെ ചെയ്യും. എന്നിരുന്നാൽ കൂടെ നീ ഭൃ ആ, ഭൃഗുവിന്റെ പുത്രനായ ആ, ആ, പ്രമതിയുടെ പുത്രനായ ആ, തരുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് നിനക്ക് ശാപമോക്ഷം ലഭിക്കുന്നതാണെന്ന് പറയും. അതിനുശേഷം ആ, ഖ- ഖമകൻ അവിടുന്ന് നടന്ന് നീങ്ങും. നടന്ന് നീങ്ങുന്ന ഉടനെ തന്നെ ആ, സഹസ്രപാദനൊരു നീർക്കോലിയായിട്ട് മാറും. അതിനുശേഷം സഹസ്രപാദൻ ഈ ആ, ഭൃ- ആ, ഭ്രമതിയുടെ പുത്രനായ തരുവിനെ കാണാനിടയാവും. ആ, ഭ്രമതിയുടെ പുത്രനായ തരുവിന്റെ ആ, സഹോദരിയെ പാമ്പ് കടിയേറ്റ് മരിച്ചതിനാൽ ആ, സഹോദരിയല്ല കേട്ടോ, തെറ്റിപ്പോയി, ഭാര്യ പാമ്പ് കടിയേറ്റ് മരിച്ചതിനാൽ തരുവിന് എല്ലാ പാമ്പുകളോടും ദേഷ്യമായിരുന്നു. അതുകൊണ്ട് അടിച്ചു കൊല്ലാൻ വേണ്ടി വടിയുമായിട്ട് ചെല്ലുന്ന ആ സമയത്ത് സഹസ്രപാദൻ പറയും, എനിക്ക് ശാപം കിട്ടിയതാണ്, ഞാൻ പാമ്പല്ല, എനിക്കിങ്ങനെ ഒരു ശാപം കിട്ടിയാണെന്ന് പറഞ്ഞ് ആ ശാപം കിട്ടാനുള്ള കാരണമൊക്കെ തരുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി ബോ ബോധപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ തരു അവനെ വെറുതെ വിടുകയും ചെയ്യും. ഈ പാമ്പിനെ ഒന്നും ചെയ്യാതെ ഉപദ്രവിക്കാതെ വെറുതെ വിടും. അങ്ങനെ ശാപമോക്ഷം ലഭിക്കും, ഈ സഹസ്രപാദന് ശാപമോക്ഷം ലഭിക്കും. അതിനുശേഷം സഹസ്രപാദൻ തൻ്റെ ശിഷ്യന്മാരുമൊത്ത് ഒരു സ്വാത്വിക ജീവിതത്തിലേക്ക് പോവുകയും വളരെ കാലം അങ്ങനെ ഗുരു ശിഷ്യന്മാരായി തുടർന്നുകൊണ്ട് ആ ജീവിതകാലം അങ്ങോട്ട് കടന്നു പോവുകയും അങ്ങനെ അവൻ്റെ ആ കഥ അവിടെ കൊണ്ട് തീരുകയും ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. ഇത് ഇച്ചിരി വലിയ കഥയാണ്, ഇച്ചിരി ചുരുക്കി പറഞ്ഞാണ്. അപ്പം ടാറ്റ, ബൈ ബൈ.